ഇതെന്നെ ഭയങ്കര കളർഫുൾ ആണല്ലേ?
അപ്പം നമ്മൾ ഇന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു recipe, a simple salad with lots of items, lots of colourful items. അപ്പം നമ്മൾ ഓൾറെഡി നമ്മുടെ ഗ്രോസറി ഷോപ്പിംഗ് കാണിച്ചായിരുന്നു. നല്ല സൂപ്പർ മുളക്. ദേ ഈ മുളക് കണ്ടാൽ നമുക്ക് തോന്നും എരിവുണ്ടെന്ന്, പക്ഷേ എരിവേ ഇല്ല, നല്ല രുചിയാണ് കേട്ടോ. നമ്മുടെ എന്നാ ഇതിൻ്റെ നമ്മുടെ ക്യാപ്സിക്കത്തിൻ്റെ തന്നെ ടേസ്റ്റാണ്, എരിവേ ഇല്ല, നല്ല സൂപ്പർ. അതിനെ കഴിഞ്ഞ് ഒരു ഇച്ചിരിയും കൂടെ ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇത് പല കളേഴ്സ് ഉണ്ട്, ഓൾറെഡി നമ്മൾ കാണിച്ചായിരുന്നു. ദേ ഈ കളറുണ്ട്, പിന്നെ എന്നാ ഇതാണ്ടേ മഞ്ഞയുണ്ട്, കണ്ടോ, നല്ല കളേഴ്സ്, നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പം ഇതാണ് ഒരു മുതൽ. പിന്നെ ദേണ്ട ക്യാപ്സിക്കമാണ്, ചുമല ക്യാപ്സിക്കം.
ക്യാപ്സിക്കം.
ആ ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
മഞ്ഞ എടുത്തില്ലേ?
മഞ്ഞ ഞാൻ എടുത്തില്ല, ഞാൻ വിചാരിച്ചു എല്ലാം കൂടെ ആയാലേ നമ്മൾ തന്നെ മുഴുവനും കഴിക്കണ്ടേ, നമ്മൾ അതുകൊണ്ട് തീർന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ച് വെറുതെ എടുത്തില്ല. പിന്നെ ദേ പച്ച ക്യാപ്സിക്കം ഉണ്ട്. പിന്നെ ഇത് ദേ പുതിനയിലയാണ്. നമ്മളൊക്കെ ഇപ്പം ദേ കിട്ടുന്ന പുതിനയില നല്ല വലിയ ഇലയാണ് കേട്ടോ, നല്ല മുഴുത്ത നല്ല ഇലയാണ് കേട്ടോ. അപ്പോൾ പുതിനയില ഇതിൻ്റെ കൂടെ ഇട്ട് കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ ചെറിയ ടൊമാറ്റോസ്, ഇത് നല്ല നമ്മളിങ്ങനെ വായിലോട്ടിട്ട് കടിക്കുമ്പോൾ ഉണ്ടല്ലോ ഇതങ്ങോട്ട് പൊട്ടും, നല്ല ഒരു ടേസ്റ്റാണ്. നല്ല പുളിയൊക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ. ഇത് നമ്മുടെ ചോറിൻ്റെ കൂട്ടത്തിലാണേലും ഇതിങ്ങനെ ഒരു ഈ അച്ചാറൊക്കെ കഴിക്കാൻ മേലാത്ത ആൾക്കാർക്ക് ഇത് ഓരോന്നോരോന്ന് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ്, ആ ഒരു പുളി എഫക്റ്റ് കിട്ടും കേട്ടോ, നല്ല രുചിയാണ് ഇത്. പിന്നെ നമ്മുടെ ജർജറാണിതേ. ജർജർ ഇച്ചിരി ഒന്ന് വാടി, എന്നാലും പെട്ടെന്ന് അങ്ങ് വാടിപ്പോയി.
ജിഞ്ചർ.
ആ എനിവേ ഞാനിച്ചിരി അല്ല മിഞ്ഞാന്നല്ലേ മേടിച്ചേ.
വാങ്ങിച്ച് വെച്ചിട്ട് ഒരാഴ്ചയായില്ലേ? ആണോ?
ആ ഇത് അങ്ങനെ ഇതേണ്ട. പിന്നെ ഒന്ന് വെള്ളമൊക്കെ തളിച്ച് നിവർത്തി നിവർത്തി ജർജർ അറിയാ അരിയുണ്ടല്ലോ, വേണ്ട.
നീ ഇത് അരിയണ്ടേ? വേണ്ട.
പിന്നെ ജസ്റ്റ് ഇതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു ഈ മൂന്ന് സാധനം ഒന്ന് ജസ്റ്റ് അരിഞ്ഞാൽ മതി.
ഡ്രസ്സിങ് കാണിച്ചില്ലേ?
ആ പിന്നെ മെയിൻ ഐറ്റം ഇതിൻ്റെ ഡ്രസ്സിങ് ആണ്. ഇതില്ലെങ്കിലും നോ പ്രോബ്ലം ആകും കേട്ടോ. ഇല്ലെങ്കിൽ ഇച്ചിരി ഒലിവ് ഓയിലോ അല്ലെങ്കിൽ സിമ്പിൾ നാരങ്ങാനീരോ മാത്രം, ഒന്നും ഇല്ലേലും കുഴപ്പമില്ല. അപ്പം ഇതിപ്പം ഉള്ളത് കൊണ്ട് മേടിച്ച കണ്ട് മീൻസ് എന്താ പറയുന്നത്, ഒരു ഓഫർ ഉണ്ടായിരുന്നത് കൊണ്ട് മേടിച്ചതാണെന്ന് എത്രയേ ഉള്ളൂ. ഇതില്ലേലും നമുക്ക് ഉണ്ടാക്കാം. ഇത് നമ്മുടെ തൗസൻഡ് ഐലൻഡ് ആണ്, അമേരിക്കൻ ഗാർഡൻ്റെ തൗസൻഡ് ഐലൻഡ് എന്ന് പറയുന്ന ഡ്രസ്സിങ് ആണ്. അപ്പോൾ നമുക്കിനി ഇത് ഞാൻ പോയി എല്ലാം അരിഞ്ഞോണ്ട് വരാം. അരിഞ്ഞു കഴിഞ്ഞ് നമുക്കിത് മിക്സ് ചെയ്ത് ഇച്ചിരി ഡ്രസ്സിങ് കൂടി ആയിട്ട് നല്ല സൂപ്പർ കഴിക്കാം. ഓക്കെ, അരിയട്ടെ.
എല്ലാം അരിഞ്ഞോ?
എല്ലാം അരിഞ്ഞു. ഇതേണ്ടേ ക്യാപ്സിക്കം കട്ട് ചെയ്തു.
അങ്ങോട്ട് കുടഞ്ഞിട്ട്.
അതെ,
ആ,
എന്നാ കളറാ. ഇതേണ്ടേ നമ്മുടെ ആ മുളക് സ്നാക്ക് പെപ്പേഴ്സ് കട്ട് ചെയ്തു.
എരിവാണോ അതിന്?
ഇല്ല, എരിവില്ല ഇതിന്. ദേ ഇതുപോലെ അരികളൊക്കെ ഉണ്ട്, വേണമെങ്കിൽ നമുക്ക് ഈ അരി കളയാം, പക്ഷേ ഇതിന് എരിവില്ല, സോ നോ പ്രോബ്ലം.
തക്കാളി അരിഞ്ഞില്ലേ?
തക്കാളി എന്തിനാ ഇതിങ്ങനെ തന്നെ ഇടുന്ന ഐഡിയ, ആ കടിക്കുമ്പോൾ അങ്ങ് പൊട്ടണം. പിന്നെ ദേണ്ടേ പച്ച ക്യാപ്സിക്കം, ഇപ്പോഴാ ഒരു കളറ് പച്ച വന്നപ്പോഴൊരു ഭംഗിയേ.
എന്നാ മഞ്ഞയും കൂടെ എടുത്തിരുന്നല്ലോ.
ആ ശരി, ആ സാരമില്ല, ഇത്ര ഒത്തിരി ഉണ്ട് ഇത് നമ്മൾ കഴിക്കുന്നത്. ദേ ഇത് പുതിനയില, വേണ്ടേ ജർജർ അല്ല ആയില്ലേ?
ചെറിയ ചെറിയ അത് കളയണമായിരുന്നു.
എന്തുവാ തണ്ട്?
തണ്ട് അങ്ങനെ മുറിച്ച് കളയണം.
തണ്ട് കളഞ്ഞാൽ പിന്നെ ഒന്നുമില്ല.
തണ്ട് എന്തായാലും കഴിക്കത്തില്ലല്ലോ. നീ ഇതടാ, കുഴപ്പമില്ല.
പുല്ലും ഉണ്ടായിരുന്നു, പുല്ലൊക്കെ ഉണ്ട്.
ഏ
പക്ഷെ നമുക്കിത് സാലഡാകുമ്പോൾ ഈ പുല്ല് നമ്മളില്ലേ, ഇപ്പം ഈ ഇലയുടെ കെട്ടൊക്കെ വരുമ്പോൾ അതിൻ്റെ അകത്ത് പുല്ലും കാണുമേ.
പുല്ലുണ്ടോ?
ആ ചിലപ്പോൾ പുല്ല് കാണും ഇതിൻ്റെ അകത്ത്. എന്തേലും ഇതിൻ്റെ കൂട്ടത്തിലൊക്കെ വളർന്നു വരുന്നതായിരിക്കും. നമ്മളിത് സാലഡായിട്ട് കഴിക്കുമ്പോൾ നമ്മൾ ആ പുല്ലും അറിയാതെ അങ്ങ് കഴിച്ചു പോകും. നമ്മളൊരു ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പശുവായിട്ട് മാറും അവിടെ. നിങ്ങൾക്ക് ഈ സാലഡ് ഉണ്ടാക്കാൻ ഇതുപോലത്തെ ഇതൊക്കെ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഈവൻ ഒരു എന്നാ എന്നാ പറയുന്നത്
ഈ ക്യാരറ്റ് ഒന്നും ചേർത്തില്ല.
ക്യാരറ്റ്, അതെ ക്യാരറ്റ് ഉണ്ട്, കുക്കുംബർ, ഇതൊക്കെ ചേർത്താലും ഈ സാലഡാകുവേ. അപ്പം ഇത് ഞാൻ പൊളിച്ച് കളയാനായിട്ട് വിട്ടുപോയത്. ഇത് സാധാരണ ഞാനിതങ്ങ് കഴിക്കും. Samuel ഇത് ചിലപ്പോൾ ഇതെടുത്ത് എനിക്ക് വേണ്ട, നീ അങ്ങനെ പൊളിച്ച് അങ്ങനെ ചൂല് പോലെ ഒന്നും കഴിക്കാൻ എനിക്കിഷ്ടമില്ല.
ലാസ്റ്റ് നിർത്താൻ കഴിച്ചു. വേണ്ട.
ഇത് കൂട്ടത്തിൽ കഴിക്കാനാണെങ്കിൽ ഓക്കെ, ഇതല്ലാതെ ഒരു ഒരു കെട്ട് ചൂല് പോലെ ഇതിൻ്റെ കമ്പ് മാത്രം കഴിക്കാനായിട്ട് ഓക്കെ.
ചൂലായിട്ടോ? ഇനി മതി, ഇളക്ക്.
ഈ ഒരു കമ്പും കൂടി ഇച്ചിരി കൂടെ കളഞ്ഞേക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് ഇനി നമുക്ക് നമ്മുടെ ഇതൊഴിക്കാം. കുറച്ചൊഴിച്ചാൽ മതി, കുറച്ചൊഴിച്ച് നോക്കാം ടേസ്റ്റ് എങ്ങനെയാണെന്ന്. ഇതിനിങ്ങനെ മറ്റേ നോസിൽ കണക്കൊന്നുമില്ല ഇങ്ങനെ.
മാറി കമത്താന്നുള്ള ഉദ്ദേശത്തില്ല.
അതെ അതെ, കമത്തുക എന്നാണ് ഉദ്ദേശം. ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, ഈ സാലഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഓർക്കുന്നത് നമ്മുടെ ഈ പിസ്സ ഹട്ടിലേ പണ്ട് ഈ കോവിഡിന് മുന്നേ നല്ല ഈ നമുക്ക് എന്നാ മേടിക്കാൻ ചെന്നാലും അവിടെ സാലഡ് കൗണ്ടറുണ്ടേ. അപ്പം നമുക്കൊരു ഇത്ര വട്ടത്തിൽ ഒരു പ്ലേറ്റ് തരും. ആ പ്ലേറ്റിൻ്റെ അകത്തുണ്ടല്ലോ നമുക്ക് എത്രമാത്രം വേണേലും കുത്തി നിറയ്ക്കാതെ ഇഷ്ടം പോലെ നമുക്കങ്ങ് കുത്തി നിറയ്ക്കാം. അപ്പം പല ടൈപ്പ് ഓഫ് സാലഡ് ഉണ്ട്, അതിൻ്റെ ഡ്രസ്സിങ്സ് ഉണ്ട്. പിന്നെ അല്ലാതെ പച്ചക്കറി മാത്രം ഇങ്ങനെ അരിഞ്ഞ് വേറെ അതായത് കുക്കുംബർ, ടൊമാറ്റോ, അങ്ങനെ പല ടൈപ്പ്. പിന്നെ പല ടൈപ്പ് പയറുകൾ, കടല, അങ്ങനെയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് എത്ര വേണേലും എടുക്കാം. എന്ന് വെച്ചാൽ എത്ര വേണേലും എടുക്കാന്ന് പറഞ്ഞാൽ ഒരു തവണ ആ പ്ലേറ്റിൻ്റെ അകത്ത് നമുക്ക് ഇങ്ങനെ കൊന്നു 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 പോലെ എടുക്കാം. നമുക്ക് നല്ല എടുക്കാൻ ഒരു നാക്കുണ്ടെങ്കിൽ നന്നായിട്ട് എടുക്കാം. എന്നിട്ട് ആ ഡ്രസ്സിങ് ഒരു പ്രത്യേക ഒരു ഡ്രസ്സിങ് ഉണ്ടായിരുന്നു, ഒരു ഈ ഒരു കളറിൽ തന്നെയുള്ള ഒരു ഡ്രസ്സിങ് ഉണ്ടായിരുന്നു. നല്ല രുചിയായിരുന്നു അത്. നമുക്കിങ്ങനെ നമുക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ, നമുക്ക് പിസ്സ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പ്ലേറ്റ് കൊണ്ട് അവർ തരും. നമുക്കത് പോയി ആ കൗണ്ടറിൽ നിന്ന് എടുക്കാം. ഓ എന്നാ ഒരു നല്ല, അത് കഴിച്ചാൽ തന്നെ നമ്മുടെ വയറങ്ങ് നിറയും. ഇത് പിന്നെ നമുക്ക് പിസ്സ കഴിക്കാനായിട്ടുള്ള ഇടയില്ല, അത്രയും ടേസ്റ്റി ആയിരുന്നു.
ഇത് ഇളക്കരുത്.
പക്ഷേ ഈ കോവിഡ് വന്നതോടുകൂടി ഉണ്ടല്ലോ അവരത് നിർത്തി.
നിർത്ത്.
ഇനി അവരായിട്ട് നമ്മൾ നമ്മളെ ഏതെങ്കിലും സാലഡ് ഓർഡർ ചെയ്യും, അത് കൊണ്ട് തരും. അത് മാത്രമല്ല സാലഡിന് ഇപ്പോൾ ഒരു സ്പെഷ്യലായിട്ടുള്ള പ്രൈസും ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു ഇതേ പോയി. മറ്റേത് എന്തൊരു സുഖമായിരുന്നു, ഇഷ്ടം പോലെ എടുക്കായിരുന്നു. എത്ര പേരുമായിട്ട് പോയാലും നമുക്കിപ്പോൾ ഒരു പിസ്സ മേടിച്ചാൽ ഈ സാലഡ് കഴിച്ചാൽ തന്നെ എല്ലാവർക്കും വയറ് നിറയും. അത് നല്ലൊരു ഇതായിരുന്നു. പക്ഷെ അത് മാറ്റി, കംപ്ലീറ്റ് മാറ്റി. ഇപ്പോൾ അത് ശരിക്കും അത് അതൊരു തിരിച്ചു കൊണ്ടുവരണം എന്നാണ് എൻ്റെ അഭിപ്രായം.
വിഷമിക്കാതെ, ഇനി ഇതൊക്കെ
ആ ഇപ്പം ഒക്കെ അത്ര സാലഡ് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് അതാ. എപ്പോഴും ഓർക്കും ഞാൻ ആ അതിനൊരു പ്രത്യേകം അതിൻ്റെ അകത്ത് എനിക്കൊന്ന് ഈ സ്വീറ്റ് പൊട്ടറ്റോയുടെ ഒരു എന്നാ ഒരു സാലഡ് ഉണ്ടായിരുന്നേ. എന്ത് ടേസ്റ്റായിരുന്നറിയോ അതിൻ്റെ അകത്ത്. അതിൻ്റെ അകത്ത് ഈ ഇങ്ങനത്തെ ഒരു കുഴമ്പ് കണക്കൊരു ഡ്രസ്സിങ് ഉണ്ട് കേട്ടോ. എന്നാ രുചിയാണെന്നറിയോ അതങ്ങോട്ട് ഒഴിച്ചിട്ട് കഴിക്കാനായിട്ട്. അപ്പം
രണ്ട് സ്പൂൺ എടുത്തിട്ട് എടുക്കാൻ മേലായിരുന്നോ?
ഞാൻ ആക്ച്വലി ആ ഡ്രസ്സിങ് ഇച്ചിരിയും കൂടെ വേണ്ടി വരും.
ഇച്ചിരൂടെ ഇത് സലാഡ് ഇത് വേണ്ടി വരും, ഡ്രസ്സിങ് വേണ്ടി വരും.
ഇത് ഒരു കുപ്പി ഒഴിക്കണം എന്ന് തോന്നുന്നു. ഡ്രസ്സിങ് ഇല്ലാതെ നമുക്ക് കഴിക്കാം കേട്ടോ, എങ്ങനെ വേണേലും കഴിക്കാം, ഇപ്പം നിർബന്ധമൊന്നുമില്ല.
ഇച്ചിരി ഒലിവ് ഓയിലും ഇച്ചിരി നാരങ്ങ നീരൂടെ ഇട്ട് ഇച്ചിരി ഉപ്പൂടെ ഇട്ട് മിക്സ് ചെയ്താൽ മതി.
അതെ അതെ അതെ.
മതി മതി. ഉം, ഇനി ഇളക്കിയിട്ട് ടേസ്റ്റ് നോക്കി. അതിന് ടേസ്റ്റ് ഉണ്ടോ?
ആ നല്ലതാ നല്ലതാ.
ആണോ?
ഉം.
ഡ്രസ്സിങ്ങിന് ടേസ്റ്റ് ഉള്ളത് അല്ലേ?
അതെ അതെ. ഈ എനിക്ക് തോന്നുന്നത് ഇത് അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കുന്നത്. അതായത് ഒരു കുപ്പിക്കകത്ത് ഇച്ചിരി ഒലിവ് ഓയിലും വെളുത്തുള്ളിയും ചില്ലി ഫ്ലേക്സും ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്താൽ ഒരിച്ചിരി ഒരു ഒരു എന്താ പറയുന്നത്, നമുക്കൊരിച്ചിരി ക്രീമി കൺസിസ്റ്റൻസി കിട്ടുമെന്ന് തോന്നുന്നു.
ഉം. ടേസ്റ്റ് നോക്കുന്നേ, കഴിച്ചു.
ഉം.
Samuel ഇതൊന്ന് കഴിച്ചു നോക്കിയേ.
വാ മോനെ, ഇത് ഞാൻ ഈ മുളക് ആദ്യം കഴിക്കാം.
നല്ലതാണോ?
എന്നാ കഴിച്ചു നോക്ക്. ആ
ഉം.
നല്ലതല്ലേ? ഈ ക്യാപ്സിക്കം ഉണ്ടല്ലോ, ഈ റെഡും മഞ്ഞയ്ക്കുമാണ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റേ. എന്നാ ബാ സാമിലോട്ട് ബാ.
ഉം. ഇത്രേ ഉള്ളോ?
സൂപ്പറല്ലേ? നല്ല ക്രഞ്ചി ക്രഞ്ചിയാ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ക്യാരറ്റും കുക്കുംബർ ലെറ്റൂസ് അതൊക്കെ ഇടാം. പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്ക് ഇപ്പം എന്നാ അറിയാവുന്നത് ഇതൊക്കെ ഉള്ളൂ. അത് അതുകൊണ്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കി. ഇത് നമ്മളുണ്ടല്ലോ ഒരു ബൗൾ കഴിച്ചാൽ മതി. ഈ ഒരു ബൗളല്ല, ഈ ഒരു ബൗള് കഴിച്ചാൽ മതി, നമുക്ക് നിറയുവേ. ഇപ്പം നമ്മൾ മൂന്ന് പേരും കൂടി ഇന്ന് ഇത് തീർക്കും. മഞ്ഞയും കൂടി ഇടുമായിരുന്നു, അധികപ്പറ്റായി പോയേനെ. ഇത് മതി.
ഉം.
ഇപ്പം വെറുതെ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറേ വെജിറ്റബിൾസ് എല്ലാം കൂടി ഇട്ടിട്ട് അതെല്ലാം വേസ്റ്റ് ചെയ്യുന്നതിൻ്റെ അകത്ത് അർത്ഥമില്ലല്ലോ.
എന്നാ ഓക്കെ.
അപ്പം ഇതാണ് നല്ലത്. ഇതാണ് ഇനഫാണ്, മോറാണ്. അപ്പം നമുക്കിത് കഴിച്ച് തീർക്കാം. ഇതാണ് ഞങ്ങളുടെ ഡിന്നറിൻ്റെ ഒരു ഐറ്റം കേട്ടോ.
ശരി.
ശരി എന്നാൽ.